മലയോര മേഖലയിലെ ജനത്തിന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനാധിപത്യപരമായ രീതിയിൽ പ്രതികരിക്കുന്നവരെയൊക്കെ കള്ളക്കേസിൽ കൊടുക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് നാം കണ്ടുകൊണ്ടിരിക്കുക. ജാതിമത ഭേദമന്യേ മലയോര മേഖലയിലെ മുഴുവൻ മലയോര കർഷകർക്കും വേണ്ടി പ്രതികരിക്കുന്ന ഏഹ്, പാവപ്പെട്ട ഏഹ്, ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർക്കെതിരെ കള്ളക്കേസിൽ കൊടുക്കുന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിനെതിരെ കഴിഞ്ഞ ദിവസം വനം വകുപ്പ് കേസെടുത്തിരിക്കുന്നത്. ഇതിനെതിരെ മലയോര ജനതയുടെ ഏഹ്, പ്രാതിനിധ്യം ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ശക്തമായിട്ട് പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നുവെന്ന് ഏഹ്, തൃണമൂൽ കോൺഗ്രസിന്റെ കേരള ഘടകം ഏഹ്, സംസ്ഥാന ഏഹ്, കമ്മിറ്റി അംഗമായിരിക്കുന്ന സാബു പൊന്മേലിൽ പ്രസ്താവിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാൻ അഡ്വക്കേറ്റ് ബീന ജോസഫ്, മഞ്ചേരി നഗരസഭയുടെ മുൻ വൈസ് ചെയർപേഴ്സൺ. മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവ് ഉൾപ്പെടെ ഇരുപത്തിമൂന്നോളം ജനപ്രതിനിധികളുടെ, എം പിമാരുൾപ്പെടുന്ന ജനപ്രതിനിധികളെ ഒരു സമാധാനപരമായ ഒരു റാലി നയിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് വനം വകുപ്പ് കള്ളക്കേസെടുത്തിരിക്കുകയാണ്. മൂന്നാർ ആലുവ മൂന്നാർ രാജപാത പുനർ നിർമ്മിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതായത് നൂറിലധികം പഴ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ തന്നെയുള്ള ഒരു രാജപാത ഇപ്പോൾ വനം വകുപ്പ് കയ്യേറിയിരിക്കുന്ന, യഥാർത്ഥത്തിൽ അതിനകത്ത് വനം വകുപ്പിന് യാതൊരുവിധ അവകാശവും ഇല്ലാതിരിക്കെ വനം വകുപ്പ് കയ്യേറി തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന ഭൂമി ഭൂമിയിലൂടെയുള്ള രാജപാത പുനരുദ്ധീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വളരെ സമാധാനപരമായിട്ട് ഒരു പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യം പോലുമില്ലാതെ വളരെ സമാധാനപരമായിട്ട് നടത്തിയിട്ടുള്ള ഒരു ജനമുന്നേറ്റ യാത്രയിൽ പിതാവിനും ജനപ്രതിനിധികൾക്കുമെതിരെ കള്ളക്കേസെടുത്തിരിക്കുകയാണ്. മനുഷ്യന്റെയും മൃഗങ്ങളുടെയും സന്തുലനാവസ്ഥ വളരെയധികം വ്യത്യാസപ്പെട്ടിരിക്കുന്ന, യഥാർത്ഥത്തിൽ അതിനുള്ളൊരു കാരണം വനവകുപ്പാണ്. ഒപ്പം തന്നെ മൃഗങ്ങളെ ജന മനുഷ്യന്റെ ശത്രുവായിട്ട് പരിഗണിക്കുന്ന രീതിയിലേക്ക്, ശത്രുവാക്കുന്ന രീതിയിലേക്ക് ഉള്ള ഒരു നടപടികളാണ് ഇപ്പോൾ കുറച്ചു കാലമായിട്ട് വനം വകുപ്പ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത, മനുഷ്യവാസത്തിന് മനുഷ്യന് സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇപ്പോൾ തള്ളിവിട്ടിരിക്കുന്നത് വനംവകുപ്പിന്റെ തെറ്റായിട്ടുള്ള നടപടികളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരു നാടിൻ്റെ ജീവനാഡി, നട്ടെല്ല് എന്ന് പറയുന്നത് കർഷകരും കർഷക തൊഴിലാളികളുമാണ്. നമ്മുടെ മലയോര മേഖലകളിലുള്ള കർഷകരും കർഷക തൊഴിലാളികളും ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് നമ്മുടെ ജീവസന്ധാരണത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗം. എന്നാൽ ഈ ഒരു ജനവിഭാഗത്തെ മാറ്റി നിർത്തുന്ന രീതിയിൽ അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാത്ത രീതിയിലുള്ള നിയമങ്ങളും അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ ആക്രമണവുമാണ് ഇന്ന് മലയോര മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിനെ ശക്തമായ നേരിടുന്നതിന് സർക്കാരിനോ സംവിധാനങ്ങൾക്കോ കഴിയാത്ത സാഹചര്യങ്ങളിൽ ജനാധിപത്യപരമായ മര്യാദകൾക്കനുസരിച്ച് സമരം ചെയ്യുന്നവരെ, പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ സമരത്തിന് നേതൃത്വം നൽകിയ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിനെ അടക്കമുള്ളവരെ എതിരെ കേസ് എടുക്കുന്ന രൂപങ്ങളിലേക്കും ഭാവങ്ങളിലേക്കും കാര്യങ്ങൾ പോകുന്ന രീതിയാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാവുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ബത്തേരി രൂപതയിലെ അൽമായ പ്രസ്ഥാനമായ മലങ്കര കാത്തലിക് അസോസിയേഷൻ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയാണ്.